110-ാമത്തെ question, to withdraw amount from debenture redemption fund dash permission is to be obtained. 1999/19 ആണ്. Option A president, option B managing director, option C trustee, option D none of these. പല പ്രാവശ്യം റിപ്പീറ്റ് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഡിബഞ്ചർ റിഡംഷൻ ഫണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യണമെങ്കിൽ ട്രസ്റ്റിയുടെ അല്ലെങ്കിൽ കസ്റ്റോഡിയന്റെ പെർമിഷൻ ഒബ്റ്റെയിൻ ചെയ്യണം. 110-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ സി ട്രസ്റ്റി ആണ് വരിക. 111-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Based on PACS find the wrong statement or statements from the following. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിൽ റോങ് ഏതാണെന്ന് സെലക്ട് ചെയ്യാനുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഓരോ സ്റ്റേറ്റ്മെൻറ്റും നോക്കാം. The principal object of PACS is to undertake agricultural credit to short term and long term loans. Second one, its area of operation confined to a district, panchayat or municipality. Third one, the rate of interest on deposits and loans are fixed by RCS. Fourth one, computerization of PACS is recommended by NABARD. Options ഏതൊക്കെയാ നോക്കാം. First option A 1 and 2 only, option B 1 and 3 only, option C 1 and 4 only, option D all statements are correct. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? സ്റ്റേറ്റ്മെൻറ്റ്സ് ഓരോന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യണം? അതിൽ എന്താണ് റോങ് ഏതാണ് എന്ന് സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? The principal object of PACS is to undertake agricultural credit to short term and long term loans. PACS എന്തിനാണ്? ഷോർട്ട് ടേം അല്ലെങ്കിൽ മീഡിയം ടേം ലോൺസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോങ് ടേം അല്ല, ഇവിടെ വരേണ്ടത് ഏതാണ്? മീഡിയം ആണ് വരേണ്ടത്. മീഡിയം ടേം ലോൺസ് ആണ് വേണ്ടത്. ഇനി രണ്ടാമത് നോക്കിയേ, ഇറ്റ്സ്, അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? Short term and medium term. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആണോ അല്ലെങ്കിൽ റോങ് ആണോ? എന്താ വരുന്നത്? റോങ് ആണ് വരിക. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് റോങ് ആണ്. ഇനി its area of operation confine to a district, panchayat or municipality. PACSൻ്റെ area of operation എന്ന് പറയുന്നത് വില്ലേജ്, പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റി. അപ്പോൾ ഇവിടെ ഇത് റോങ് ആണ്. ഇവിടെ എന്താണ് വരേണ്ടത്? വില്ലേജ് ആണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? റോങ് ആണ് വരിക. ഇനി തേർഡ് വൺ നോക്കാം. The rate of interest on deposits and loans are fixed by RCS. നമുക്കറിയാം PACSലെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഡിസൈഡ് ചെയ്യുന്ന ആരാണ്? RCS ആണ്. സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? അപ്പോൾ കറക്റ്റ് ആണ്. ഇനി computerisation of PACS is recommended by NABARD. നമുക്കറിയാം ആ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ് വരിക? കറക്റ്റ് ആണ് വരിക. അപ്പോൾ നമുക്ക് ആൻസർ ഏതാ വരിക? ഓപ്ഷൻ നോക്കിയാൽ 1 and 2 only, 1 and 3 only, 1 and 4 only. അപ്പോൾ ഫസ്റ്റും സെക്കൻഡുമാണ് റോങ് സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആൻസർ 111-ന്റെ വരിക ഓപ്ഷൻ എ ആണ്, 1 ആൻഡ് 2 ഓൺലിയാണ്. 112-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Find the wrong statement or statements from the following. First statement, in 13/1/2023 Malappuram DCB merged to Kerala Bank. Second one, first DCB that merged with Kerala Bank is Kozhikode DCB. Third one, Mr. Sriram is the chairman of task force appointed by Government of Kerala for the setting up of Kerala Cooperative Bank. Fourth one, KB Saral loan is to provide self-employment rehabilitation assistance scheme that allows citizens who are unable to find permanent employment despite registering their names in employment exchanges in Kerala. Options നോക്കാം. Option A 1 only, option B 1, 3 and 4, option C 1 and 3 only, option D 2 only. ക്വസ്റ്റിനിൽ തന്നിരിക്കുന്നത് എന്താണ്? ഫൈൻഡ് റോങ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്നാണ് ചോദിച്ചിരുന്നത്. ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും എടുത്ത് നോക്കാം നമുക്ക്. First statement, in 13/1/2023 Malappuram DCB merged to Kerala Bank. നമുക്കറിയാം മലപ്പുറം DCB Kerala ബാങ്കുമായിട്ട് മെർജ് ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ് വരുന്നത്? 12 ആണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇനി സെക്കൻഡ് നോക്കാം. First DCB that merged with Kerala Bank is Kozhikode DCB. Kozhikode DCB ആണ് എന്ത് ചെയ്തത്? കേരള ബാങ്കുമായിട്ട് മെർജ് ചെയ്ത ഫസ്റ്റ് DCB. അപ്പോൾ അത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Third one, Mr. Sriram is the chairman of task force appointed by Government of Kerala for setting up Kerala Cooperative Bank. Task force എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, ആരാ വരിക അതിൻ്റെ അകത്ത്? ശ്രീറാം വരില്ല. ആരാണ് വരിക? രവീന്ദ്രനാഥാണ്. രവീന്ദ്രനാഥാണ് ടാസ്ക് ഫോഴ്സിൻ്റെ ചെയർമാനായിട്ട് വരിക. അപ്പോൾ തേർഡ് വൺ എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇനി fourth statement, KB Saral loan എന്ന് പറയുന്നത് എന്താണ്? സെൽഫ് എംപ്ലോയ്മെൻറ്റിന് വേണ്ടി കേരള ബാങ്ക് കൊടുക്കുന്ന ഒരു ലോൺ എന്നാണ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ. സെൽഫ് എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ലോണിൻ്റെ പേരെന്താണ്? KB Saral അല്ല വരുന്നത്, എന്താണ്? നവജീവൻ എന്നാണ് ആ ലോണിൻ്റെ പേര് വരിക, നവജീവൻ എന്നാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ തന്നിരിക്കുന്ന നാല് സ്റ്റേറ്റ്മെൻറ്റ്സിൽ 1ഉം 3ഉം 4ഉം എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ അനുസരിച്ച് ആൻസർ വരുന്നത് ഏതാണെന്ന് നോക്കാം. 1, 3, 4 നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തത്. ഓപ്ഷൻ അനുസരിച്ച് വരിക. അപ്പോൾ ഏതാണ്? 1, 3, 4. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. 113-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇതും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Find the correct statement or statements from the following. First one, the long term loan structure is classified into 3. Second statement, sinking fund is fund created by the State Land Development Bank from the loan recovery of members.
Third one, ITM established in 1975 at Ernakulam. Fourth one, ordinary debentures are debentures offered for public subscription like LIC, public sector banks, etcetera. നമ്മളോട് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫൈൻഡ് the correct statement എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. ഫസ്റ്റ് നോക്കിയേ, the long term loan structure is classified into 3. Long term loan structure എന്ന് പറയുന്നത് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? 3 ആണോ വരിക? അവിടെ 2 ആണ് വരിക. അപ്പോൾ നമ്മളോട് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? റോങ് ആണ്. ഇനി sinking fund is fund created by the State Land Development Bank from the loan recoveries of members. അപ്പോൾ എന്താണ് സിങ്കിങ് ഫണ്ട് കറക്റ്റ് ചെയ്യുന്നത് നമുക്കറിയാം. എന്താണ്? ലോൺ റിക്കവറിയിൽ നിന്നാണെന്ന് അറിയാം. അപ്പോൾ അതെന്താണ്? കറക്റ്റ് ആണ് second one. Third one, ITM established in 1975 at Ernakulam. ITM establish ചെയ്തത് 1975 എറണാകുളമല്ല, ട്രിവാൻഡ്രമാണ് വരുന്നത്. എറണാകുളത്തേക്ക് എന്ത് ചെയ്തു? 2015 ഇത് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ആ സ്റ്റേറ്റ്മെൻറ്റും റോങ് ആണ്. അടുത്തത് ordinary debentures are debentures offered for public subscription like LIC, public sector banks etcetera. അറിയാം ആ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? ഓർഡിനറി ഡിബഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഓഫർ ചെയ്യുന്നത്? LIC, public sector അങ്ങനെയുള്ള അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓഫർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? കറക്റ്റാണ്. നമ്മളോട് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ഫൈൻഡ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ്. അപ്പോൾ എന്താണ്? സെക്കൻഡ് വണ്ണും ഫോർത്ത് വണ്ണുമാണ് എന്ത് ചെയ്തത്? കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. ഓപ്ഷൻ അനുസരിച്ച് ഏതാ വരിക? ഓപ്ഷൻ എ ആണ്. 2 and 4 only ആണ് 113-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത്. അടുത്തത് 114-ാമത്തെ ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Find the wrong statement or statements from the following. First statement, the first cooperative marketing society in India was organised at Hubli in the former Bombay province in the year 1920. Second one, the price fluctuation fund is usually created in the consumer societies out of the net profit. Third one, Oil Seed Growers Cooperative Marketing Society is an example of multi-commodity cooperative marketing societies. Fourth statement, regulated markets have been established by state governments and rules and regulations have been framed for the conduct of their business. Options 1 and 2 only. Option B 1, 2 and 3. Option C 4 only. Option D 1 and 4 only. Question ചോദിച്ചിരിക്കുന്നത് ഫൈൻഡ് റോങ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്നാണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും നമുക്ക് നോക്കാം. ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് the first cooperative marketing society in India was organised at Hubli. Bombay പ്രൊവിൻസിൽ first cooperative marketing society വന്നത് 1915-ലാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാ വരുന്നത്? എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഇനി second one, price fluctuation fund created in consumer societies എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൈസ് ഫ്ലക്ച്വേഷൻ ഫണ്ട് വരുന്നത് എവിടെയാണ്? മാർക്കറ്റിംഗ് സൊസൈറ്റിയിലാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയായിരിക്കും? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് വരിക.
Third one, oil seed growers cooperative marketing society example of multi commodity എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓയിൽ സീഡ് ഗ്രോവേഴ്സ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? സിംഗിൾ കമ്മോഡിറ്റി മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ്. അപ്പോൾ തേർഡ് വണ്ണും എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Fourth one, regulated markets have been established by state governments and rules and regulations have been framed for their conduct is also state government എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കറക്റ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സ് ആണ് എന്ത് ചെയ്യുന്നത്? റെഗുലേറ്റഡ് മാർക്കറ്റ് ഫോം ചെയ്യുന്നതും അവർക്കുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഫ്രെയിം ചെയ്യുന്നതും. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യനിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ്. അപ്പോൾ 1, 2, 3 എങ്ങനെയായിരുന്നു? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഓപ്ഷനിൽ തന്നിരിക്കുന്ന അനുസരിച്ച് ഏതാണ് ആൻസർ വരിക എന്ന് നോക്കാം. ഏതാണ്? 1, 2, 3 ആയിരുന്നു നമുക്ക് റോങ് സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നത്. അപ്പോൾ 114-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് 1, 2 ആൻഡ് 3, ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരിക. 115-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Find the correct statement or statements from the following. First statement, NAFED was established on 2nd October 1959. Second one, A class members in rubber marketing societies are individual farmers. Third statement, Kerala State Cooperative Rubber Marketing Federation was organized in 1971 and its headquarters is situated at Kochi. Fourth one, Rubber Board is a statutory body constituted by the Government of India under the Rubber Act 1947. Options നോക്കാം. A 1 only, option B 3 and 4 only, option C 2 and 4 only, option D 2 and 3 only. ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിൽ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റും നമുക്ക് നോക്കാം. First statement, NAFED was established on 2nd October 1959. നമുക്കറിയാം നാഫെഡ് എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്നാണ്? ഗാന്ധി ജയന്തി ദിനത്തിൽ 1958-ലാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് വരിക. Second one, A class members in rubber marketing societies are individual farmers. Rubber marketing സൊസൈറ്റിയിലെ A class members എന്ന് പറഞ്ഞ ആരാ വരിക? കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ് വരിക. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയായിരിക്കും? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് വരിക. കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ് വരുന്നത്. അപ്പോൾ സെക്കൻഡ് വണ്ണും റോങ് ആണ്. Third one, Kerala State Cooperative Rubber Marketing Federation were organised in 1971 and its headquarters is situated at Kochi. Correct statement ആണ്. റബ്ബർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ 1971-ലാണ് രൂപീകരിച്ചത്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? കൊച്ചിയിലാണ്. സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? കറക്റ്റ് ആണ് വരിക. ഇനി Rubber Board is a statutory body constituted by Government of India under the Rubber Act 1947. നമുക്കറിയാം റബ്ബർ ബോർഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രൂപീകരിച്ചതാണ്. അതുപോലെ അത് റബ്ബർ ആക്ട് 1947 അനുസരിച്ചിട്ടാണ് രൂപീകരിച്ചത്. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? കറക്റ്റാണ്, ട്രൂ സ്റ്റേറ്റ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ നമ്മളോട് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ്. തേർഡ് വണ്ണും ഫോർത്ത് വണ്ണുമാണ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 3 ആൻഡ് 4 ഒള്ളിയാണ് ആൻസർ വരുന്നത്.
116-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Find the wrong statement or statements from the following. First one, in better farming society purchases material in bulk and provides improved methods of cultivation among the members without pooling their lands and resources. Second one, ownership dividend is related to tenant farming. Third one, in tenant farming, society acquires or owns the land for cultivation and the society allotted the land to members for cultivation on rental basis. Fourth one, in collective farming, all land are owned and held by the society. Option A, 1 and 2 only. Option B, 2 only. Option C, 3 and 4 only. Option D, 4 only. അപ്പോൾ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് find the wrong statement or statements എന്നാണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം ഏതാണ് കറക്റ്റ് വരുന്നതെന്ന്. അപ്പോൾ first statement, in better farming society purchases material in bulk and provides improved methods of cultivation and എന്താണ് without pooling their lands and resources. Better farming എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം improved methods of cultivation provide ചെയ്യുന്നതാണ്. ലാൻഡ് എന്ത് ചെയ്യുന്നില്ല, പൂള് ചെയ്യുന്നില്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് വരിക? കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബെറ്റർ ഫാമിംഗ് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Second one, ownership dividend is related to tenant farming. Ownership dividend എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഏതിലാണ് വരുന്നത്? ജോയിൻറ്റ് ഫാമിങ്ങിലാണ് ഓണർഷിപ്പ് ഡിവിഡൻഡ് വരുന്നത്. ഫാർമേഴ്സ് എന്ത് ചെയ്യുന്നു? അവരുടെ ലാൻഡൊക്കെ പൂൾ ചെയ്ത് ഒരുമിച്ച് കൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്ത് ചെയ്യുന്നു? ഡിവൈഡ് ചെയ്തെടുക്കുന്നതാണ് ജോയിൻറ്റ് ഫാമിങ്ങിൽ വരിക. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് വരിക? റോങ് ആണ്. Third one, tenant farming, society acquires or owns the land for cultivation and society allotted the land to members for cultivation on rental basis. Tenant ഫാമിങ്ങിൽ സൊസൈറ്റിയാണ് ലാൻഡെല്ലാം എന്താ ഹെൽഡ് ചെയ്യുന്നത്. അതെന്ത് ചെയ്യുന്നു? കൾട്ടിവേഷന് വേണ്ടി റെൻ്റൽ ബേസിസിൽ കൊടുക്കും. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? കറക്റ്റാണ്. പിന്നെ in collective farming all land are owned and held by the society. Collective ഫാമിങ്ങിൽ all ലാൻഡും on ചെയ്യുന്നത് ആരാണ്? സൊസൈറ്റിയാണ്. മെമ്പേഴ്സിനെ എംപ്ലോയ് ചെയ്ത് കൃഷി ചെയ്യുന്ന രീതിയാണ് കളക്റ്റീവ് ഫാമിംഗ് എന്ന് പറയുക. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? കറക്റ്റാണ്. ക്വസ്റ്റ്യന് നമ്മളോട് റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ സെക്കൻഡ് വൺ മാത്രമാണ് ഇതിൽ റോങ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് വരിക? ബി ആണ്. 2 ഒള്ളിയാണ് ആൻസറായിട്ട് വരിക. 117-ാമത്തെ question, match the following. Cooperative സെക്ടറിൽ വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും അതിൻ്റെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷവുമാണ് തന്നിരിക്കുന്നത്. First one, Consumer Fed. Consumer Fed establish ചെയ്ത വർഷം 1965. അപ്പോൾ ഏതാ വരിക? ബി, 1965. ഒന്ന് ബി വരും. ഇനി അടുത്തത് നാഫിക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം എന്ന് പറഞ്ഞതാണ് 1966. അപ്പോൾ സെക്കൻഡ് വൺ ഏതാ വരിക? എ ആണ്. ഇനി എന്താണ് തേർഡ് വൺ NLCF. NLCF രൂപീകരിച്ച വർഷം ഏതാണ്? 1981.
അപ്പോൾ തേർഡ് വൺ ഡി ആണ് വരിക. ഇനി അടുത്തത് ഹഡ്കോ രൂപീകരിച്ചത് 1970-ലാണ്. നോക്കുക, എന്താ വരുന്നത്? സി ആണ്, 1970. ഇനി ഓപ്ഷൻസിൻ്റെ നോക്കിക്കേ. എ വരുന്നത് 1 B, 2 A, 3 D, 4 C. Option B 1 B, 2 D, 3 C, 4 A. Option C 1 C, 2 A, 3 D, 4 B. Option D വന്നിരിക്കുന്നത് 1 A, 2 B, 3 C, 4 D ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്താണ് നോക്കിക്കേ, 1 ബി, 1 ബി, അതുപോലെ എന്താണ് 2 വരുന്നത് എന്താണ് എ, അതുപോലെ 3 വരുന്നത് ഏതാണ് ഡി, 4 സി ആണ് വരുന്നത്. അപ്പോൾ ആൻസർ വരിക ഏതാണ്? 1 ബി, 2 എ, 3 ഡി, 4 സി ആണ്. അപ്പോൾ ആൻസർ 117-ന്റെ വരുന്നത് ഓപ്ഷൻ എ ആണ് വരിക. 118-ാമത്തെ question, match the following. Questions തന്നിരിക്കുന്നത് ആപ്കോസ്, RCMPU, Milma, ഇതൊക്കെ ഏത് ലെവലിലാണ് സ്ട്രക്ചർ വരുന്നതെന്നാണ് മാച്ച് ചെയ്യേണ്ടത്. ആപ്കോസ് വരുന്ന എവിടെയാണ്? ബേസ് ലെവലിലാണ്. അപ്പോൾ ഒന്ന് ഏതാ വരിക? ബി ആണ്. ഇനി RCMPU എവിടെയാണ്? സെൻട്രൽ ലെവലാണ് വരിക, സെൻട്രൽ ലെവലിലാണ്. അപ്പോൾ 2 സി ആണ്. 3 മിൽമ നമുക്കറിയാം ഏതാണ്? സ്റ്റേറ്റ് ലെവലിലാണ് മിൽമ വരിക. അപ്പോൾ 3 എ ആണ്. ഓപ്ഷനിൽ ആൻസർ ഏതാ വരുന്നത് നോക്കാം. Option A 1 A, 2 B, 3 C. Option B 1 B, 2 C, 3 A. Option C 1 C, 2 A, 3 B. Option D 1 B, 2 A, 3 C. ഏതാ ആൻസർ വരുന്നത്? 1 എന്ന് പറയുന്നത് ബി ആണ്, 2 സി ആണ്, 3 എ ആണ്. അപ്പോൾ 118-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. 119-ാമത്തെ question, find the wrong statement or statements from the following. First one, the headquarters of NHB is situated at Mumbai. Second one, the headquarters of HUDCO is situated at New Delhi. Third one, Labour Coops is the monthly publication of NLCF. Option A 1 only, option B 1 and 3 only, option C 2 only, option D all statements are correct. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫൈൻഡ് the wrong statements എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. Headquarters of NHB is situated at Mumbai. നമുക്കറിയാം NHBയുടെ നാഷണൽ ഹൗസിംഗ് ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് വരുന്നത്. മുംബൈ അല്ല വരുന്നത്, ന്യൂഡൽഹിയാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? റോങ് ആണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് റോങ് ആണ്. ഇനി the headquarters of ഹഡ്കോ is situated at New Delhi. അറിയാം ഹഡ്കോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. കറക്റ്റ് ആണ്.
Third one, Labour Corps is the monthly publication of NLCF. Labour Corps എന്ന് പറയുന്നത് മന്ത്ലി പബ്ലിക്കേഷൻ അല്ല, ഇത് ക്വാർട്ടർലി പബ്ലിക്കേഷൻ ആണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ് വരിക? റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് റോങ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതൊക്കെയാണ്? ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്ങനെയാണ്? റോങ് ആണ്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, 1 ആൻഡ് 3 ഒള്ളിയാണ് ആൻസറായിട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ 120-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. DWCS denotes. Option A district wholesale cooperative stores, option B distress wholesale cooperative stores, option C district wholesale customised stores, option D direct wholesale cooperative stores. നമുക്കറിയാം എന്താണ് DWCS എന്ന് പറയുമ്പോൾ എന്താ ആൻസർ വരിക? ഡിസ്ട്രിക്റ്റ് ഹോൾസെയിൽ കോപ്പറേറ്റീവ് സ്റ്റോഴ്സ് എന്നാണ് വരിക. അപ്പോൾ 120-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഡിസ്ട്രിക്ട് ഹോൾസെയിൽ കോപ്പറേറ്റീവ് സ്റ്റോഴ്സ്. ഇതോടുകൂടി question paper discussion class complete ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും thank you, thank you very much.